വരാൻ പോകുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ 140 നിയമസഭാ മണ്ഡലങ്ങളും അതിനിർണായകം തന്നെയാണ്. എന്ത് സംഭവിക്കും, എന്ത് അട്ടിമറിയാണ് സംഭവിക്കാൻ പോകുന്നത്, ആര് ഭരണത്തിൽ വരും എന്നുള്ളതൊക്കെ തന്നെ പ്രവചനാതീതമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ LDF, UDF, BJPയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂരില് എന്ത് അട്ടിമറിയാണ് സംഭവിക്കാൻ പോകുന്നത് 2026-ൽ എന്നുള്ളതാണ് ഏറ്റവും കാത്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ LDF UDFിനെക്കാട്ടിലും BJPക്ക് ഒരു തേരോട്ടം ഉണ്ടാക്കാനായിട്ട് ഈ കഴിഞ്ഞ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സാധ്യമായിരിക്കുന്നു. അവിടെ ഒരു MP ഉണ്ടായിരിക്കുന്നു. BJPക്ക് വലിയൊരു ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധിച്ചിരിക്കുന്നു. സുരേഷ് ഗോപിയെ പോലൊരു MP അവിടെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതൊക്കെ തന്നെ BJP സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്ലസ് ആയി മാറിയ ഒരു കാര്യം തന്നെയായിരുന്നു അവിടെ എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവിടെ തീർച്ചയായിട്ടും BJP സംബന്ധിച്ചിടത്തോളം വോട്ടുകൾ പരമാവധി BJPക്ക് ഇപ്പോൾ ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ്. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വോട്ടുകളിൽ വന്ന ഒരു വലിയ വർധനവ് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയൊരു വിജയമാണ് BJPക്ക് സ്വന്തമാക്കാനായിട്ട് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സാധിച്ചത്. അവിടെ ഇനി വരാൻ പോകുന്ന 2026-ൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മാറ്റം സംഭവിക്കുമോ? UDF LDF ഒരുപോലെ പേടിക്കുന്ന ഒരു കാര്യവും അത് തന്നെയാണ് എന്ന കാര്യം 100% ഉറപ്പാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ചില സർവേ റിസൾട്ടുകൾ, രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, അതോടൊപ്പം തന്നെ ചില കണക്കുകളൊക്കെ തന്നെ നോക്കുമ്പോഴത്തേക്കും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് ആദ്യം നോക്കാം. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ളത് 13 നിയമസഭാ സീറ്റുകൾ. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം 13 നിയമസഭാ സീറ്റുകളിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ, അട്ടിമറികൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ കൃത്യമായി നോക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ 13 നിയമസഭാ സീറ്റുകൾ എന്ന് പറയുമ്പോഴത്തേക്കും ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിഞ്ഞാലക്കുട, പുതുക്കാട്, കൊടുങ്ങല്ലൂർ, അതോടൊപ്പം തന്നെ ചാലക്കുടി, കയ്പമംഗലം, വടക്കാഞ്ചേരി, കുന്നംകുളം, ചേലക്കര, ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ എന്ത് തരം മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് 2026-ൽ? ഇതിൽ പല സ്ഥലങ്ങളിലും BJP ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം കൂടി തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉയർന്ന വോട്ടുകളുടെ കാര്യത്തിൽ ഒരു വലിയ തോതിലുള്ള ഒരു കൺഫ്യൂഷൻ LDFിനും UDFിനും അവിടെ ഉണ്ട്. BJP സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായിരുന്നു. ഇവിടെ ഈ പറയുന്ന തരത്തിൽ ഓരോ സീറ്റുകളുടെ കണക്കും നമുക്ക് നോക്കുമ്പോഴത്തേക്കും വരാൻ പോകുന്ന നിയമസഭാ സീറ്റ് തിരഞ്ഞെടുപ്പുകളിൽ തീർച്ചയായിട്ടും അവിടെ LDFിനും UDFിനും അടിപതറാനായിട്ടുള്ള എല്ലാവിധ സാഹചര്യവും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതിൽ എടുത്തു പറയാനുള്ളത് 2021 കണക്ക് നോക്കുമ്പോഴത്തേക്കും ഇതിൽ ഭൂരിഭാഗം സീറ്റുകളും LDF തൂത്തുവാരിയതാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ 2026-ലേക്ക് വരുമ്പോഴത്തേക്കും LDFിന് അതേപോലെ നിലനിർത്താൻ സാധിക്കുമോ, അതല്ല വലിയ തോതിലുള്ള ഒരു അട്ടിമറിയാണോ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും LDFിന് ഒരു തിരിച്ചടി അവിടെ ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് സർവേ റിസൾട്ട് വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അവിടെ നിലവിൽ BJP UDFിനെ സംബന്ധിച്ചിടത്തോളം അവിടെ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു മാറ്റം സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാമെന്നും സർവേ വെളിപ്പെടുത്തുന്നു. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഇതിൽ പറയുന്ന സീറ്റുകൾ എന്ന് പറയുന്നത് 13 സീറ്റുകളിൽ LDFനെ സംബന്ധിച്ചിടത്തോളം ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് 10-ൽ താഴെ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നാണ് സർവേ റിസൾട്ട് നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന കാര്യം എന്ന് പറയുന്നത്. അതിലെടുത്ത് പറയാനുള്ള ഓരോ സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും, ഗുരുവായൂർ നോക്കുമ്പോഴത്തേക്കും അവിടെ നിലവിൽ LDF ആണ്. പക്ഷേ അവിടെ തീർച്ചയായിട്ടും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയൊരു ത്രികോണ പോരാട്ടം നടക്കുമെന്നുള്ളത് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെ കഴിഞ്ഞ 2024 തെരഞ്ഞെടുപ്പിൽ BJP രണ്ടാം സ്ഥാനത്തെത്തിയ ഒരു സ്ഥലമാണ്. തീർച്ചയായിട്ടും വളരെ വലിയ തോതിലുള്ള വോട്ട് ഷെയർ BJPക്ക് ഉയർന്ന ഒരു സ്ഥലമാണ്. അവിടെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഒരു ത്രികോണ പോരാട്ടം നടക്കും. പ്രവചനാതീതമായിട്ടുള്ള ഒരു മത്സരമായിരിക്കും ഗുരുവായൂർ എന്നുള്ളത് വ്യക്തമാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി ഒല്ലൂരിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെയും LDF സീറ്റായിരുന്നു. അവിടെ 2026-ൽ ത്രികോണ പോരാട്ടം നടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് മാത്രമല്ല, ഈ സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ് ഇവിടങ്ങളിലൊക്കെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. BJP നിർത്തുന്നതും UDF നിർത്തുന്ന സ്ഥാനാർത്ഥികളായിരിക്കും അവിടുത്തെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഘടകമെന്ന് പറയുന്നത്. അവിടെ അങ്ങനെ ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ അവിടെ നിർത്താനായിട്ട് ഇവർക്ക് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ കടുത്ത ഒരു ത്രികോണ പോരാട്ടം നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. BJPക്ക് പോലും അവിടെ സാധ്യത ഏറെയുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. മണലൂരിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ നിലവിൽ LDF സീറ്റാണ്. അവിടെ പക്ഷേ ഒരു കടുത്ത ത്രികോണ പോരാട്ടം നടക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇവിടെയും BJP ആയിരുന്നു 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ അവിടെ നിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഒരു വലിയ തോതിലുള്ള മാറ്റം സംഭവിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. സീറ്റുകൾ മാറി മറിയാവുന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. തൃശ്ശൂരാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം എന്ന് പറയുന്നത്. തൃശ്ശൂർ നിലവിൽ LDF seat ആണെങ്കിൽ തന്നെയും BJP സംബന്ധിച്ചിടത്തോളം വളരെയധികം നിർണായകമായിട്ടുള്ള ഒരു സീറ്റായിട്ട് തൃശ്ശൂർ മാറുന്നു. അവർ കണ്ണുവെക്കുന്ന ഒരു സീറ്റ് തന്നെയാണ് തൃശ്ശൂർ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവിടെ തീർച്ചയായിട്ടും BJP സംബന്ധിച്ചിടത്തോളം 2024 ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിച്ച ഒരു സ്ഥലമാണ്. നല്ല രീതിക്കുള്ള ഒരു വോട്ട് ഷെയർ ഉയർന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയും 2026-ൽ ഏറ്റവും കരുത്തുറ്റ ഒരു സ്ഥാനാർത്ഥി തന്നെയായിരിക്കും തൃശ്ശൂരിൽ നിൽക്കാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമാണ് BJP സംബന്ധിച്ചത്. അതുകൊണ്ട് തന്നെ UDF LDF ആയാലും അതുപോലൊരു സ്ഥാനാർത്ഥി തന്നെയായിരിക്കും അവിടെ നിർത്തുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. സോ തൃശ്ശൂർ തീർച്ചയായിട്ടും കരുത്തുറ്റ ഒരു ത്രികോണ പോരാട്ടം അവിടെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രവചനാതീതമായിട്ട് കാര്യങ്ങൾ മാറിയേക്കാം. പക്ഷേ അവിടെയും LDFനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ കാര്യങ്ങൾ കൈവിട്ടേക്കാമെന്നും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നാട്ടികയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെയും BJP സംബന്ധിച്ചിടത്തോളം വോട്ട് ഷെയർ വളരെ നല്ല രീതിയിലുള്ള സ്ഥലമാണ്. 2024-ൽ ഒന്നാം സ്ഥാനത്തെത്തിയ ഒരു സ്ഥലമാണ്. തീർച്ചയായിട്ടും അവിടെ ഒരു കരുത്തുറ്റ മത്സരം നടക്കുമെന്ന കാര്യം ഒരു സംശയമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ത്രികോണ പോരാട്ടമായി മാറുമെന്ന കാര്യം 100% ഉറപ്പാണ്. ഇനി ഇരിഞ്ഞാലക്കുടയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെയും ഒരു ത്രികോണ പോരാട്ടമായി കാര്യങ്ങൾ മാറിയേക്കാം. അവിടെ എന്ത് തരം മാറ്റങ്ങളാണ് സംഭവിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അവിടെ UDFനെ സംബന്ധിച്ചിടത്തോളം, LDFനെ സംബന്ധിച്ചിടത്തോളം, BJP സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു കരുത്തുറ്റ മത്സരം നടക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. BJP vote share ഉള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ തീർച്ചയായിട്ടും ഒരു മാറ്റം സംഭവിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പുതുക്കാടിലേക്ക് വരുമ്പോഴത്തേക്കും അത് തീർച്ചയായിട്ടും അവിടെ ഒരു മാറ്റം സംഭവിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയേക്കാം. അവിടെ BJPക്ക് നല്ല രീതിയിലുള്ള ഒരു വോട്ട് ഷെയർ ഉള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയും അവിടെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ BJP നിർത്തുന്ന സ്ഥാനാർത്ഥി അടിസ്ഥാനമാക്കിയായിരിക്കും അവിടുത്തെ ഒരു വിജയപരാജയങ്ങളും അതോടൊപ്പം തന്നെ അട്ടിമറികളും ഒക്കെ തന്നെ എന്നുള്ളത് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. UDFിനെ LDFിനെ സംബന്ധിച്ചിടത്തോളം ഒരു കടുത്ത മത്സരമായിട്ട് അവിടെ മാറുമെന്നുള്ളത് ഉറപ്പാണ്. ഇനിയിപ്പോൾ അടുത്തതെന്ന് പറയുന്നത് കൊടുങ്ങല്ലൂരിലേക്ക് വരുമ്പോഴത്തേക്കായാലും അവിടെയും തീർച്ചയായിട്ടും ഒരു UDF LDF കടുത്ത പോരാട്ടം നടത്തും. അവിടെ BJP വോട്ടുകൾ നിർണായകമായി മാറുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. അതോടൊപ്പം തന്നെ ഇനി ചാലക്കുടിയിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ UDF സീറ്റാണ്. അവിടെ തീർച്ചയായിട്ടും ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയേക്കാം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അവിടെ ചിലപ്പോൾ ആ സീറ്റ് LDFിലേക്ക് പോയെന്ന് വരുന്ന കണക്ക് കാര്യങ്ങൾ മാറിയേക്കാം. അതല്ലെങ്കിൽ അത് UDF നിലനിർത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. BJP സംബന്ധിച്ചിടത്തോളം ആ സീറ്റിൽ ഒരു മാറ്റം സംഭവിക്കുക അല്ലെങ്കിൽ ഒരു നേടിയെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയില്ല, മാറാനായിട്ടുള്ള സാധ്യത കുറവാണ്. പക്ഷേ വോട്ട് ഷെയർ ഉയരാനായിട്ടുള്ള സാധ്യതയുണ്ട്. കയ്പമംഗലം വരുമ്പോഴത്തേക്കും അവിടെ തീർച്ചയായിട്ടും LDF നിലനിർത്താനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. വടക്കാഞ്ചേരിയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ LDF സീറ്റാണ്, അവിടെയും LDF നിലനിർത്താനായിട്ടുള്ള സാധ്യത ഉണ്ട്. കുന്നംകുളത്തേക്ക് വരുമ്പോഴത്തേക്കും അവിടെ LDF സീറ്റാണ്, പക്ഷെ അവിടെയും ഒരു കടുത്ത പോരാട്ടം നടക്കാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ ആ സീറ്റ് LDF നിലനിർത്താനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. ചേലക്കരയിലേക്ക് വരുമ്പോഴത്തേക്കും അത് LDF സീറ്റാണ്, അവിടെയും LDF നിലനിർത്താനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ടോട്ടലായിട്ട് നോക്കുവാണെങ്കിൽ ഈ 13 സീറ്റുകൾ നോക്കുമ്പോഴത്തേക്കും വരുന്ന തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും LDFിനെ സംബന്ധിച്ചിടത്തോളം സീറ്റുകളുടെ കാര്യത്തിൽ ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് ചിലപ്പോൾ 6ഓ 7ഓ സീറ്റുകളായിട്ട് ചുരുങ്ങുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി എന്ന് വരാം. ഇനി BJPയിലേക്ക് വരുമ്പോഴത്തേക്കും BJPക്ക് നിലവിലവിടെ സീറ്റുകളൊക്കെ ഇല്ല എന്ന് തന്നെ പറയാം, സീറോ ആണ്. പക്ഷെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഭയങ്കരമായിട്ടുള്ള സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. കുറഞ്ഞത് 3ഓ 4ഓ സീറ്റുകൾ മാക്സിമം കിട്ടാവുന്ന സാധ്യതയുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ സീറ്റുകൾ തൃശ്ശൂരിൽ നിലവിൽ വിജയസാധ്യത അത്രത്തോളം നിലനിൽക്കുന്ന സ്ഥലങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം തന്നെയായിരിക്കും BJPയുടെ വിജയവും പരാജയവും നിർണ്ണയിക്കുന്ന ഒരു ഘടകമെന്ന് പറയുന്നത്. പക്ഷേ അവർക്ക് വിജയസാധ്യതയുള്ള 4ഓളം സീറ്റുകൾ നിലവിൽ വളരെ വലിയ തോതിലുള്ള വിജയസാധ്യതയുള്ള സ്ഥലങ്ങളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. UDFിനെ സംബന്ധിച്ചുള്ള നിലവിൽ അവർക്ക് സീറ്റുകൾ കുറവാണെങ്കിൽ തന്നെയും വരുന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് സീറ്റുകളുടെ കാര്യത്തിൽ കുറച്ചെങ്കിലും മാറ്റം സംഭവിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറും. അതായത് മാക്സിമം പോയി കഴിഞ്ഞാൽ അവർക്കും ഒരു 3ഓ 4ഓ സീറ്റുകൾ മാക്സിമം നേടിയെടുക്കുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്നും വരാം. അങ്ങനെ നോക്കുവാണെങ്കിൽ LDFിന് മാക്സിമം സീറ്റുകൾ കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഈ പറയുന്ന തരത്തിൽ UDFിനും BJPയെ സംബന്ധിച്ചിടത്തോളം സീറ്റുകളുടെ കാര്യത്തിൽ ഒരു നേട്ടമുണ്ടാക്കുന്ന തരത്തിലോട്ട് തൃശ്ശൂരിൽ 2026-ൽ കാര്യങ്ങൾ മാറി മറിഞ്ഞെന്ന് വരാം. തീർച്ചയായിട്ടും സർവേകളെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഒരു മാറ്റം അവിടെ സംഭവിക്കുമോ, അതല്ല ഈ പറയുന്ന തരത്തിൽ LDF തന്നെ വീണ്ടും ഒരു നേട്ടമുണ്ടാക്കുന്ന തരത്തിലോട്ട് തൃശ്ശൂർ കാര്യങ്ങൾ മാറുമോ? BJP സംബന്ധിച്ചിടത്തോളം അവർ 2024-ൽ ഉണ്ടാക്കിയെടുത്ത ഒരു ഓളം, ഒരു തരംഗം, അത് 2026-ലും അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതും UDFിന് ഒരു നേട്ടം അവിടെ കൊയ്യാൻ സാധിക്കുമോ എന്നുള്ളതും തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഇനി അധിക നാളുകളില്ല. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും എന്ത് തരം അട്ടിമറികളും അവിടെ സംഭവിക്കാമെന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.